killadikale, നമ്മുടെ കിളിമാനൂർ നടന്ന സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ vedan വന്നു, vedan വന്നില്ല. കിളിമാനൂർ ഓപ്പൺ സ്റ്റേജ് ആയിരുന്നു killadikale. ഏകദേശം പാടത്ത് ഒരു പാടെന്ന് പറഞ്ഞാൽ കണ്ടം killadikale, ഞങ്ങളുടെ കണ്ടെന്ന് പറയും. അപ്പോൾ കണ്ടത്ത് നടന്നൊരു പരിപാടിയായിരുന്നു മറ്റേ വേടൻ്റെ ഒരു പരിപാടി ഇട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഓപ്പൺ സ്റ്റേജ് ആയിരുന്നു, ആർക്ക് വേണമെങ്കിൽ എൻ്റർ ചെയ്യാം ഫുൾ. പക്ഷെ ട്വിസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാടം മൊത്തം ചെളിയായിരുന്നു ഒന്നാമത്തെ കാര്യം. ഫുൾ വെള്ളം വെള്ളം കാര്യങ്ങളൊക്കെ ആയ കാരണം ആൾക്കാർ പെട്ട് എത്തിയിട്ടാന്ന് വെച്ചാൽ അത്രയും ആൾക്കാർ എത്തി. ബാരിക്കേഡ് കാര്യങ്ങളുണ്ടെങ്കിലും ആൾക്കാർ എത്തി. പക്ഷേ പെട്ടെന്നാണ് ആ സംഭവം നടക്കുന്നത്. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ലിജു എന്ന് പറയുന്ന ടെക്നീഷ്യൻ, നമ്മുടെ ആ ഒരു ത്രീ ഡി വാളും അല്ലെങ്കിൽ സ്ക്രീനും മറ്റേ ഇതൊക്കെ സെറ്റ് ചെയ്യുന്ന ലിജു എന്ന് പറയുന്ന ടെക്നീഷ്യൻ പെട്ടെന്ന് ഷോക്കായിട്ട് മരണപ്പെടുകയാണ് killadikale. vedan ഒരു മൂന്ന് മണിയാകുമ്പോൾ സൗണ്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നു. സൗണ്ട് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ ഫുൾ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സൗണ്ട് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ ഏകദേശം ഗ്രൗണ്ട് നിറഞ്ഞു killadikale. അതിനുശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നോർമലി ഒരു സിംഗർ വന്നു കഴിഞ്ഞാൽ സൗണ്ട് ചെക്ക് ചെയ്യാൻ വരും. അപ്പോൾ ഒരു മൂന്ന് മണിക്ക് ഒരു ആറ് മണിക്ക് പരിപാടി വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മണി നാല് മണിയാകുമ്പോൾ സൗണ്ട് ചെക്ക് ചെയ്യാൻ വരും. എന്നിട്ട് പോയിട്ട് പിന്നെ പരിപാടി പാടാൻ സമയത്ത് എപ്പോഴാണ് വെച്ചാൽ വരും killadikale. ആ സമയത്ത് സൗണ്ട് ചെക്ക് ചെയ്യാൻ വന്ന് പോയിട്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് അപ്പോഴാണ് ഈ സംഭവം അറിഞ്ഞിട്ട് vedan തന്നെ പറയുന്നത് ഈ പരിപാടി നിർത്തി വെക്കുകയാണ്. പരിപാടി നിർത്തി വെക്കുകയെന്ന് പറഞ്ഞാൽ vedan പാടാൻ വരുന്നില്ല killadikale. എന്താ ചോദിച്ചാൽ കൂടെയുള്ള ഒരാൾ ഇങ്ങനെ ഒരു അപകട മരണം സംഭവിക്കുന്ന സമയത്ത് എങ്ങനെ അവിടെ വന്ന് അടിച്ചു പൊളിക്കും, നിങ്ങൾ തന്നെ പറ. പക്ഷേ ആ കിളിമാനൂർ നടന്ന സംഭവത്തിൽ vedan പോയില്ല, പാടാൻ vedan വന്നില്ല. ബട്ട് അവിടുത്തെ ആ ഒരു കമ്മിറ്റിക്കാർ എൺപത് എൺപത് എൺപത്തഞ്ച് അടങ്ങ എൺപത്തഞ്ച് പേര് അടങ്ങുന്ന ഒരു കമ്മിറ്റിക്കാർ ആ പരിപാടി സാവ എന്താണ് സാവധാനം ഇല്ലെങ്കിൽ ഒരു ആൾക്കാരൊരു പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു. എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, അപകട മരണം സംഭവിച്ചിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ നമ്മൾ പരിപാടി നടത്തണില്ല എന്ന് പറയണമായിരുന്നു. ബട്ട് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ vedan പോവുകയും ചെയ്തു. ഇവരാണെങ്കിലോ പരിപാടി ബാക്കി പരിപാടിയൊക്കെ നടത്തുകയും ചെയ്തു. ഒരു പത്തര വരെ പരിപാടി നടത്തിയില്ലല്ലോ, അടിച്ചു പൊളിച്ച് പരിപാടി നടത്തി. അത് സത്യം പറഞ്ഞാൽ മോശം തന്നെയാണ്, സീരിയസ്ലി മോശം തന്നെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലൊരാൾ മരണപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം പറ്റുന്ന സമയത്ത് നമ്മളൊരിക്കലും ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല. അപ്പോൾ vedan ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നില്ല. വേടൻ്റെ ഭാഗത്താണ് ഞാൻ ഇപ്പോഴും മനസ്സിലായില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെയുള്ളവർ മരിച്ചു, അല്ലെങ്കിൽ അവിടുത്തെ ഒരു ടെക്നീഷ്യൻ മരിച്ചു മരണപ്പെടുകയാണ്, അപ്പോൾ എന്നെ കൊണ്ട് പാടാൻ പറ്റില്ല ഇല്ലാട്ടല്ലേ, അപ്പോൾ അത് കാരണമാണ് വന്നതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. കുറേ ആൾക്കാർ അവിടെ വന്ന ഓഡിയൻസ് മൊത്തം വേടനെ കുറെ കുറ്റം പറഞ്ഞു. പിന്നെ ആ സ്റ്റേജിലേക്ക് ചളി വാരി എറിഞ്ഞു. അവരൊക്കെ ഫുൾ പ്രശ്നങ്ങളായി, കമ്മിറ്റിക്കാർ തമ്മിൽ പ്രശ്നങ്ങളായി. പറഞ്ഞൊരു കാര്യമില്ല, ഓഡിയൻസ് അത്രയും വേടനെ കാണാൻ വന്നു. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം അവർ കേട്ടിരുന്നെങ്കിൽ, ഈവൻ ഈ കമ്മിറ്റിക്കാർ അല്ലെങ്കിൽ ആ പരിപാടി നടത്തുന്ന ആൾക്കാർ ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ അവർ മനസ്സിലാക്കുമായിരുന്നില്ല. നോർമലി മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാരനല്ലേ, അവർ മനസ്സിലാക്കുമായിരുന്നു. ബട്ട് ഇവരത് പറഞ്ഞില്ല, മനസ്സിലായില്ല. എന്ന് വെച്ചാൽ ഇവരങ്ങനെ പറയുകയും ചെയ്തില്ല. എല്ലാ പരിപാടിയും ഇവരുടെ പത്തരയ്ക്ക് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മറ്റേ ടെക്നീഷ്യൻ ലൈജു എന്ന് പറഞ്ഞ ടെക്നീഷ്യൻ്റെ വീട്ടിൽ നമ്മുടെ ഒരു വിസ്മിയ ന്യൂസ് എന്ന് പറഞ്ഞ ന്യൂസ് ചാനൽ ഉണ്ട്. അവർ പോയിട്ട് അവരുടെ വീട്ടുകാരും ബന്ധുക്കാരുടെ അടുത്തും ചോദിക്കുന്നുണ്ട്, എന്താണെന്ന് ശരിയാണോ, തീരുമാനം ശരിയായിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ബൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാനിവിടെ വെക്കാനില്ല, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
മരണം സംഭവിച്ചത് ആ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഒരു സുരക്ഷിതയുമില്ലാത്ത രീതിയിലാണ് ആ പരിപാടി അവിടെ ഒരുക്കിയത്. കാരണം ആയിരക്കണക്കായിട്ടുള്ള ജനങ്ങൾ വന്ന് പങ്കെടുക്കുന്ന ഒരു വേദി കണ്ടാൽ നമുക്ക് ഒരിക്കലും അത് ആ വന്നത്.
ഈ ഒന്നര ലക്ഷം ആൾക്കാരെ വന്നത്
കാരണം അപ്പോൾ അങ്ങനത്രയും വേ വേദി ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു സ്ഥലമല്ല, നിൽക്കാനോ ഇരിക്കാനോ പറ്റിയ സ്ഥലമല്ല.
ചേട്ടാ. ഞങ്ങൾ പോയി കണ്ട കാഴ്ച ഞാൻ പറഞ്ഞുതരാം. ഒരു പത്തഞ്ഞൂറ് ചെരുപ്പുകൾ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുക. ഏ ആ ഒരു നിലവെന്ന് പറഞ്ഞാൽ ചവിട്ടിക്കുഴച്ച് ഇനിയിപ്പോൾ കുറച്ച് വിത്ത് വിതറിയാൻ മാത്രം മതി.
ഇതെല്ലാം നടാൻ നടാൻ കഴിയുന്ന നടാൻ കഴിയുന്നു.
ആ വിഷ്വൽസ് ഞാൻ കണ്ടു. കാരണം മുട്ടറ്റം ചെളിയിലാണ് ആൾക്കാർ നിൽക്കുന്നത്. ചെളി ഇങ്ങനെ വലിച്ചെടുത്ത് ഈ ചെളി ഉരുട്ടിയാണ് അവർ എറിയുന്നത്.
ആ അതെ അതെ അതെ. പക്ഷേ ആ പ്രോഗ്രാം മാറ്റി വെച്ചാൽ ഇല്ലെങ്കിൽ നൂറുകണക്കിന് പേരോട് മരണപ്പെട്ടേനെ.
ഒരുപാട് മനുഷ്യന് അത് വേടൻ്റെ നല്ല ബുദ്ധിയാണ്.
അത് കാരണം ഈ ഒരു മരണമല്ല, അത് അല്ല അതല്ല ബുദ്ധിയാണ്. പക്ഷേ ആ തീരുമാനം അതെ അതെ അദ്ദേഹം ഈ ഇങ്ങനെ ഒരു ആ ടെക്നീഷ്യൻ മരിച്ച ആ വിവരം അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള മനോവിഷമം വലുതായിരുന്നു.
അയാൾ തീരുമാനം, ആ തീരുമാനത്തിൻ്റെ പുറത്താണ്.
കാരണം അപ്പോൾ തന്നെ പ്രോ പക്ഷേ അതിന് ശേഷം സംഘാടകർ അത് ആനന്ദിക്കുകയായിരുന്നു. കാരണം ഒരു കൂടെ ഒരു ടെക്നീഷ്യൻ മരി ഇങ്ങനൊരു അപകടം സംഭവിക്കുമ്പോൾ, സംഭവിക്കാൻ പാടില്ലാത്ത സംഭവിക്കുമ്പോൾ അതിനോടൊപ്പം നിന്ന് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം അവർ പത്തര മണി വരെ പ്രോഗ്രാം നടത്തി അവിടെ. അവരാട്ടും പാട്ടും കളിയും ചിരിയുമായിട്ട് ഒരു ആ ഒരു മരണവേദിയിൽ ചെയ്ത പണിയാണ് അവർ. പക്ഷെ അങ്ങനെ ആളുടെ തെറ്റിദ്ധരിപ്പിക്കുകയും കൂടെ ചെയ്തു. ആളുടെ തെറ്റിദ്ധരിപ്പിക്കുകയെന്ന് വെച്ചാൽ വേടൻ വരുമെന്ന് മാത്രമല്ല, അത് ട്രാഫിക്കിൽ കുഴഞ്ഞു കിടക്കുകയാണ്, ഗതാഗത കുരുക്കിലാണ് എന്ന് പറഞ്ഞ് മരണം മറച്ചു വെച്ച് സദസ്സിനെ കബളിപ്പിക്കുകയും കൂടെ ചെയ്തു.
വേടൻ വരും, വേടൻ വരും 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 വരും
അത് യഥാർത്ഥത്തിൽ വലിയൊരു വിഷയം. അല്ലെങ്കിൽ ആ കാര്യം തുറന്നു പറഞ്ഞ ആളുകൾ അത് മനസ്സിലാക്കി ആ ദുഃഖത്തോടുകൂടി ആളുകൾ പിരിഞ്ഞു പോകാനായിരുന്നു. പക്ഷേ ഇവർ പത്തര മണി വരെ ആ പ്രോഗ്രാം നടത്തിയെന്ന് പറയുന്നത് ആ ആ കാണിച്ച ഒരു സമൂഹത്തിൽ കാണിക്കാൻ കഴിയാത്ത ഒരു മൃഗത്തിന് തുല്യമായ രീതിയിലുള്ളൊരു പെരുമാറ്റമാണ് അവർ. അത് മാത്രമല്ല, കഴിഞ്ഞ ഈ സംഭവത്തിന് ശേഷം ഇന്നലെ വൈകിട്ടാണ് നാലഞ്ച് പേര് ഇവിടെ വന്നത്, ഈ ഈ മരണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ആ വന്ന് വന്നതിന് ശേഷമാണ്.
ഞങ്ങളെ വാർത്ത വന്നതിന് ശേഷം
അപ്പം അത് തന്നെ ഏറ്റവും വലിയ കൊടും ചതിയാണ് അവർ കാണിച്ചത്. ഇങ്ങനെ ഒരിക്കലും ഒരു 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 നമ്മൾ കേരളത്തിൽ കണ്ടിട്ടില്ലാത്തൊരു അനുഭവമാണ് അതിനകത്ത്. മാത്രമല്ല, ഇത്തരം തിരക്കേറിയ ഒരു ഒരു സംഭവം നടക്കുമ്പോൾ അതിന് വേണ്ടുന്ന സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിട്ടില്ല, ഒരു സുരക്ഷിതയില്ലായിരുന്നു.
അപ്പോൾ അതാണ് കില്ലടല്ലേ കണ്ടില്ല ലൈജു ഏട്ടൻ്റെ വീട്ടിൻ്റെ അവിടുത്തെ ഒരാളോട് സംസാരിച്ചത്. പുള്ളിക്കാരൻ്റെ അച്ഛനാണെന്ന് അറിയില്ല, അത് കാണിച്ചിട്ടില്ല. അപ്പോൾ അവരും പറയുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പരിപാടി ആ സമയത്ത് വേടൻ പോയത് നന്നായി, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അപകടം സംഭവിച്ച സമയത്ത് പോയത് നന്നായി, ഇല്ലെങ്കിൽ കൂടുതൽ പേര് മരണപ്പെട്ടെന്നെ. സീരിയസ്ലി ഇല്ലാട്ടല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ചളി പറഞ്ഞില്ല, സത്യം പറഞ്ഞാൽ നമ്മൾ കണ്ടം ഈ പാടം അല്ലെങ്കിൽ പൂട്ടില്ല ഇല്ലല്ലേ, അതുപോലാക്കി ചളി മൊത്തം. ഇനി കുറച്ച് വിത്ത് വേണമെങ്കിൽ എടുത്തിട്ട് കഴിഞ്ഞാൽ മുളയ്ക്കും, അങ്ങനെയായി. ഏകദേശം അതിന് പിറ്റേ ദിവസം പിറ്റേ ദിവസമൊക്കെ കഴിഞ്ഞിട്ട് പോകുന്ന സമയത്ത് ഒരു പത്തഞ്ഞൂറിലുള്ള ആയിരക്കണക്കിന് ചെരുപ്പ് ഒരു ചാലിൽ അങ്ങനെ ഇട്ടിരിക്കുകയാണ് ആ പാടത്തിന്റെ വരത്ത്. മനസ്സിലായത്? എന്ന് വെച്ചാൽ അത്രയും ആൾക്കാർ ചെരുപ്പ് അവിടെ പെട്ടിരിക്കുകയാണ്. ഫാമിലി ആയിട്ട് വന്നവരുണ്ട്, കുറെ വയസ്സായവർ വന്നവരുണ്ട്, കുറെ പിള്ളേർ വന്നവരുണ്ട്. എന്ന് വെച്ചാൽ ചിലർക്കൊക്കെ എന്താ വെച്ചാൽ തണുപ്പ് കയറുന്നില്ല കേട്ടോ, മനസ്സിലായത്? വെള്ളമുള്ളൊരു പാടമാണ്, അപ്പോൾ തണുപ്പ് കയറും. തണുപ്പ് കയറി കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസം പനി എന്തെങ്കിലും പിടിക്കാൻ ചെയ്യുള്ളൂ. ബട്ട് എന്നാലും ചളിയിലൊക്കെ പെട്ട് ഇനിയിപ്പോൾ വീണ് എങ്ങനെയെങ്കിലും ശ്വാസം കിട്ടാതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കില്ല അല്ലേ. അതൊക്കെ കൊണ്ട് പരമാവധി പരിപാടി വയ്ക്കുമ്പോൾ സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങൾ പരിപാടി വയ്ക്കുക. എന്ന് വെച്ചാൽ എപ്പോഴും പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ മുമ്പത്തെ ഒരു വീട് നമ്മുടെ പാലക്കാട് പരിപാടി നടക്കുന്നുണ്ട്. അവിടെ ഞാൻ പറഞ്ഞത് വെച്ചാൽ ചെറിയൊരു സ്ഥലമാണ്, അവിടെ ഫുൾ ക്രൗഡ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെയും ഒന്ന് നോക്കിയിട്ടൊക്കെ പോവുക. എന്നിട്ട് ഇനി ലൈജു ഏട്ടൻ്റെ വൈഫിന് എന്താ പറയാനുള്ളത് വെച്ചാൽ കേൾക്കില്ലല്ലേ, വൈഫും പറയുന്നുണ്ട് സങ്കടത്തിലാണെങ്കിലോ, പക്ഷെ എന്നാലും പറഞ്ഞ് ഞാൻ പ്ലേ ചെയ്തിപ്പിക്കാം.
ആദ്യമായിട്ട് ഈ ഒരു വാർത്ത സുരക്ഷിതമല്ലാത്തൊരു സ്ഥലത്തായിരുന്നു പരിപാടി എന്നുള്ള വാർത്ത ഞങ്ങൾ പുറത്തുണ്ടായത്. സങ്കടമുണ്ട് വന്ന് സംസാരിക്കാനൊക്കെ. അനാഥമായതൊരു കുടുംബമാണ്, ഇത്രയും കടക്കണിയിലൊക്കെ ഉണ്ട്.
മാഡത്തിന് എന്താ പറയാനുള്ളത്?
ചേട്ടൻ എന്നും വർക്കിന് പോകുന്ന പോലെ പോകുന്ന പോയത് തന്നെയാണ്. പിന്നെ ഇതിൽ നമുക്ക് തന്നെ ഒത്തിരി ബാധ്യതകളുണ്ട്. എടുത്തിട്ട് അത് അത് ഒറ്റ വരുമാനത്തിൽ പൊയ്ക്കൊണ്ടിരുന്നതായിരുന്നു. പിന്നെ ഇവരെ അച്ഛനുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ പറയുകയെന്ന് വെച്ചാൽ
എന്തായാലും ആരെങ്കിലും സഹായിക്കുന്ന, ഹെൽപ്പ് ചെയ്യാമെന്നോ അല്ലെങ്കിൽ ഈ പരിപാടി നടത്തിയ ആൾക്കാർ ആരെങ്കിലും ബന്ധപ്പെട്ടായിരുന്നു?
ഇതുവരെ ആരും വന്നിട്ടില്ല. എന്നിട്ട് നമ്മൾ ഇന്നലെ വന്നു അല്ലേ, ഇന്നലെ ഇന്നലെയാണ് വന്നത് വൈകുന്നേരം.
എന്താ
അതുവരെ അവരൊന്നും വിളിക്കുകയോ ഒന്നും ചെയ്തില്ലായിരുന്നു. ആ അതിലൊക്കെ വലിയ വിഷമമുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ പറയാൻ പറ്റുന്നില്ല. പെട്ടെന്ന് പറ്റിയൊരു നഷ്ടമാണ്.
കുടുംബത്തിന്റെ
അതുകൊണ്ട് തന്നെ നമുക്ക് താങ്ങാൻ പറ്റുന്നതിലേറെയാണ്. എനിക്കൊരു മോളുണ്ട്. മോളിപ്പോൾ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഒരുപാട് ബാധ്യതയുണ്ടല്ലേ ഇതൊക്കെ വാങ്ങിച്ച്
പത്ത് മുപ്പത് ലക്ഷത്തിലധികം ബാധ്യതയുണ്ട്. ഇത് സ്വർണ്ണമൊക്കെ കൊടുത്തും പണയം വെച്ചുമൊക്കെ ഏട്ടനൊരു ബിസിനസ്സിലോട്ട് ഇറങ്ങുന്നതിന് വേണ്ടി ചെയ്തതാണ്.
സ്വർണ്ണമൊക്കെ വിറ്റ്
പക്ഷേ അത് നമുക്ക് ഒറ്റയടിക്ക് നഷ്ടം വന്നു. ചേട്ടൻ കുടുംബത്തിൻ്റെ ഒരു എന്ന് വെച്ചാൽ മൊത്തത്തിലുള്ള വരുമാനം ആയിരുന്നു.
കുടുംബത്തിന്റെ ഒരു നെടു നെടുന്തൂൺ.
ഇനി നമുക്ക് അത് അതില്ല. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല.
ഇപ്പം അതാണ് കില്ലടല്ലേ കണ്ടില്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈജു ചേട്ടൻ്റെ വൈഫിനും പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കടബാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു മോളുണ്ട്, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ പരിപാടി കില്ലട അതാണ്, പരിപാടി നടത്തുന്ന നടത്തുന്ന സ്ഥലം വന്നിട്ട് സേഫ് ആയിരിക്കണം. അല്ലാതെ എവിടെയെങ്കിലൊക്കെ പരിപാടി നടത്തിയിട്ട് കാര്യമില്ല. സീരിയസ് ആയിട്ട് എന്ന് വെച്ചാൽ ആൾക്കാർക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കാന്നല്ലാതെ ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ അത് സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ പരിപാടി നടത്തുക. അപ്പോൾ ഇതാണ് സംഘാടകരാരും അവിടെ എത്തിയിട്ടില്ലെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ അപകടം സംഭവിച്ച ശേഷം അല്ലെങ്കിൽ എത്ര ഒരാഴ്ചയായി എന്നിട്ടും സംഘാടകരാരും അവിടെ എത്തിയിട്ടില്ലെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലെ എങ്ങാണ്ടോ ആരോ വന്നു എന്ന് പറയുന്നുണ്ട് ഇല്ലാണ്ട്. അപ്പോൾ അതാണ് എന്താ വെച്ചാൽ നമ്മൾ മാക്സിമം പരിപാടിയൊക്കെ നടത്തുന്ന സമയത്ത് സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങൾ നടത്തുക, സേഫ് ആണെന്ന് ചെക്ക് ചെയ്യുക എല്ലാവരും. ഇപ്പം ഒരു ജീവൻ എന്ന് പറഞ്ഞാൽ വിലപ്പെട്ട സംഭവം ഇല്ലല്ലോ. അതിപ്പോൾ ആരായാലും ഈവൻ ടെക്നീഷ്യൻ അല്ലെങ്കിൽ ജനങ്ങളായാലും ആരായാലും അത് വിലപ്പെട്ട സംഭവം തന്നെയാണ്. പിന്നെ വേടൻ്റെ തീരുമാനത്തോട് നമ്മൾ യോജിക്കുന്നു. ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ അന്ന് ചെയ്തത് ശരിയാണ്, ഇല്ലെങ്കിൽ ആ സമയത്ത് ഒരാൾ മരണപ്പെട്ട് കിടക്കുന്ന സമയത്ത് പോയിട്ട് നമ്മൾ പാട്ടുപാടി ആഘോഷിക്കുകയല്ല വേണ്ടത് സീരിയസ് ആയിട്ട്. എന്നാൽ വേടൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് കുറച്ച് കുറച്ച് പരിപാടി അതിനുശേഷം നിർത്തി, ആൾക്കാർക്ക് പിരിഞ്ഞു പോയി. അതിന് മുമ്പ് പറഞ്ഞാണെങ്കിൽ ആൾക്കാർ സാവധാനത്തിൽ പിരിഞ്ഞു പോയിട്ടുണ്ടാകും. പക്ഷേ അത് സംഘാടകരുടെ മിസ്റ്റേക്ക് തന്നെയാണ്, അത് ശ്രദ്ധിക്കണമായിരുന്നു. ഇനിയെങ്കിലും പരിപാടി അങ്ങനെ എന്തെങ്കിലും നടത്തുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, അത് പറയാനുള്ള ഇടല്ലേ. ഇപ്പോൾ വേടൻ്റെ തീരുമാനത്തോട് നമ്മൾ യോജിക്കുന്നു. വേടൻ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സമയത്ത് ഞാൻ വന്നൊരിക്കലും പെർഫോം ചെയ്യില്ല എന്ന് വെച്ചാൽ അത് കഴിയില്ല, ഒരാളെ കൊണ്ട് കഴിയില്ല, മനസ്സാക്ഷിയുള്ള ഒരാളെ കൊണ്ട് കഴിയില്ല. പിന്നെ വേടൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സൂപ്പറാണ്, പുള്ളിക്കാരൻ അങ്ങനെ ചെയ്യില്ല ഒരിക്കലും, മനസ്സിലായില്ലേ? അപ്പോൾ ഇനിയെങ്കിലും പരിപാടി നടത്തുകയാണെങ്കിൽ സേഫായിട്ടുള്ള പരിപാടി സ്ഥലങ്ങളൊക്കെ നടത്തുക, അതേ പറയാനുള്ളൂ. അപ്പോൾ ഇതാണ് ലൈജു ചേട്ടൻ കുടുംബത്തിന് പറയാനുള്ളത്. പിന്നെ ഇപ്പോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ആരെങ്കിലൊക്കെ സഹായത്തിനോട് ചെയ്യില്ല എന്ന് വെച്ചാൽ കടബാധ്യത കാര്യങ്ങളൊക്കെ ഉണ്ട് ഇല്ലട്ടല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പരിപാടി പുള്ളിക്കാരൻ ഒരു പുതിയ ബിസിനസ്സിലോട്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഈ സ്വർണം അല്ലെങ്കിൽ എന്താ ഇപ്പോൾ കുറച്ച് പൈസയൊക്കെ ചേർത്ത് വെച്ചിട്ട് അങ്ങനെ പരിപാടിക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ അതൊക്കെ ഒറ്റയ്ക്ക് നഷ്ടമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നുണ്ടായ മരണമാണ് ചേട്ടനെ. അപ്പോൾ ആർക്കെങ്കിലും സഹായിക്കാൻ തോന്നുന്നു, ഇല്ലെങ്കിൽ ആരെങ്കിലൊക്കെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ സഹായിക്കാൻ ചേട്ടൻ, അതേ പറയാനുള്ളൂ, അത്രേ ഉള്ളൂ.